ഇവിടെ ഇപ്പോൾ എമ്പുരാൻ സിനിമ ഭയങ്കര prithviraj ഇന്റലക്ച്വൽ ഇംഗ്ലീഷ് പറയുന്നു, ഏഹ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമായി. ഡയറക്ടർ, ഇന്റലക്ച്വൽ ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സംഭവമൊക്കെ അടിച്ചു വിട്ടു. അപ്പോൾ പലരും ഈ prithviraj എന്താ ചെയ്തതെന്ന് നോക്കണം എന്നുള്ള രീതിയിൽ ആ സിനിമ ഈ ലൂസിഫറും എമ്പുരാനൊക്കെ പോയി കണ്ടിട്ടുണ്ട്. കണ്ടു കഴിയുമ്പോൾ ഒരുപാട് പേർക്ക് മനസ്സിലാവും, ഓ ഇത് കണ്ടില്ല കണ്ടില്ലായിരുന്നെങ്കിലും കുഴപ്പമില്ല എന്നത്. പക്ഷെ Mohanlal ഇൻ്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. Mohanlal ഇവനേക്കാൾ കൂടുതൽ വർഷം സിനിമയിൽ നിന്നെന്നും ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞൊരു പടം ഉണ്ടാക്കി വിട്ടു. എന്തുവാ അതിൻ്റെ പേര്? ബ്രസ്. എന്നിട്ടും മറ്റേ ആ ഒരു ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാർക്ക് ഈ Mohanlal എന്ത് ചെയ്യാൻ പോകുന്നു അതുപോലും ഉണ്ടായില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു അവ അവസ്ഥയായത് ശരിക്കും പറഞ്ഞല്ലേ, നാണക്കേട്. ഇപ്പൊ mammoti ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുണ്ടല്ലോ, അത് കാണാൻ പലരും പോവും, ഞാൻ ഉറപ്പായിട്ടും പോവും അല്ലേ?
അത് പോ പോ
mammoti അല്ലായിരിക്കും അത് ചെയ്യുന്നത്, പക്ഷെ mammoti ഒരു പേര് വെച്ചാൽ പോലും നമ്മൾ പോയി നോക്കണം, ഇതെന്താ ഇയാൾ ചെയ്ത,
നോക്കും. കാരണം അയാൾ എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുള്ള ആളാ.
എന്ത് വേണേ ചെയ്തോട്ടെ, അസോസിയേറ്റ് കൂടെ ചെയ്തതോ ടെക്നീഷ്യന്മാരെ കൊണ്ട് എന്തിനു ചെയ്യിച്ചതോ അല്ലേ?
അതെ.
ആ ഒരു തരത്തിലുള്ള കച്ചവടമായാലും പുള്ളി നടത്തിയില്ല ഇതുവരെ.
ഇനിയിപ്പോ വേറെ ആളെ വെച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പോലും അത് കറക്റ്റ് ആളെ വെച്ച് ചെയ്യിപ്പിക്കാൻ പുള്ളിക്കറിയാം. അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ ഒരു തോന്നൽ അയാളുണ്ടാക്കുന്നുണ്ട്.
അല്ല അത് പോട്ടെ, ആ അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും.
ഒന്ന് നോക്കേണ്ട ഒരു ഇതെന്താ
പക്ഷെ സുരേഷ് ഗോപിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പോകാൻ പറ്റത്തില്ല അങ്ങോട്ട്.
ആ പോട്ടാ.
വ്യത്യാസം മനസ്സിലായോ? ഇത് കണ്ടതും ഇത് ഈ സിനിമ പൊട്ടിയതും എല്ലാം എല്ലാവർക്കും അറിയാം. ഏതൊക്കെ പടമാണ് പൊട്ടിയത്, ഏതൊക്കെയാണ് ആൾക്കാരെ പറ്റിച്ചതെന്നൊക്കെ അറിയാം. പക്ഷെ അപ്പോഴും ഒന്ന് ഓർത്ത് നോക്കിക്കോണം, ഇത്രയും വലിയ താരരാജാവ്, ഏഴാം നമ്പർ നടൻ, പത്മഭൂഷൺ, കേണൽ, ഇത്രയും എല്ലാം ഉള്ളൊരുത്തൻ ഒരു പടം സംവിധാനം ചെയ്തിട്ട് ഇന്ത്യയിൽ ഇനി ആരും ചെയ്യത്തില്ല, ഇനി ചെയ്താൽ രണ്ടാമതായി പോവും എന്നൊക്കെ വന്ന് പറഞ്ഞ് വീമ്പിളക്കി കുറേ വർഷങ്ങളായിട്ട് എത്രയോ ആയിരോ രണ്ട് ദിവസങ്ങളെടുത്ത് ഷൂട്ട് ചെയ്തതാന്ന് പറയുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നു, മതി വിട്ടുപൊക്കോ. എമ്പുരാനൊക്കെ പിന്നെയും കുറച്ച് ദിവസം പിടിച്ചു നിന്നു. അതാ അവന്മാർ കൊടന്ന് കുറേ നമ്പർ കാണിക്കുന്നതുകൊണ്ടാ. പക്ഷെ ഇങ്ങേര് കാണിക്കുന്ന നമ്പറും ഒത്തില്ല ഒത്തില്ല. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? അവസ്ഥ മനസ്സിലാവുന്നുണ്ടോ? അതാണ് അവസ്ഥ, അതൊരു അവസ്ഥയാ. ആ അവസ്ഥയെ എന്ത് പേരിടുമെന്ന് എനിക്കറിയത്തില്ല. എന്തുവാ അവസ്ഥ? ആ അവസ്ഥയെ പറ്റി ഒന്ന് കമന്റ് ഇട്ട് തരാമോ? ഈ അവസ്ഥ എന്തുവാന്ന്?